ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉപയോഗിക്കുന്ന എയർ ഫ്രയറിനെ കുറിച്ചുള്ള കുറച്ച് എൻ്റെ അനുഭവങ്ങളും അതുപോലെ റിവ്യൂവും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല ഉപയോഗിക്കുന്ന ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഈ നോമ്പ് സമയത്ത് ഞാൻ എത്രമാത്രം ഈ air fryer ആശ്രയിക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ആദ്യമായിട്ട് പറഞ്ഞോട്ടെ, ഞാനിവിടെ ഉപയോഗിക്കുന്ന എൻ്റെ air fryer സീരീസ് എന്ന് പറയുന്നത് H D nine two eight zero എന്നുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഒരു ഫാമിലിക്ക് വേണ്ട അത്യാവശ്യം വലുപ്പത്തിനുള്ള ഒരു air fryer തന്നെയാണ്. മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഓയിൽ തീരെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് എയർ ഫ്രയറിൻ്റെ പ്രത്യേകത. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് പറയാം. ഇതിൻ്റെ മെനു അതിൻ്റെ ഓപ്ഷൻസും എന്തൊക്കെയാണെന്നൊന്ന് പറയാം. ഞാനിപ്പോൾ അത് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ വരുന്ന പാർട്സ് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ ഈ കാണുന്ന ആരോ ടെമ്പറേച്ചറാണ് സെറ്റ് ചെയ്യാനുള്ളത്. ഇത് ടൈമാണ്. അപ്പോൾ നമുക്ക് ഇത് അപ്പ് ആരോ കൊടുക്കുന്നതിനനുസരിച്ച് ഡിഫോൾട്ടായിട്ട് ഇതിൽ കിടക്കുന്നത് വൺ എയ്റ്റി ആയിരിക്കാം, വൺ മിനിറ്റ് ആണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഇപ്പോൾ കൂട്ടുകയാണോ കുറക്കുകയാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ വൺ എയ്റ്റി എന്നുള്ളത് നമ്മൾ കുറയ്ക്കുന്നതിനനുസരിച്ച് ഫൈവ് ഡിഗ്രി വെച്ചിട്ടാണ് കേട്ടോ അത് കുറയുന്നത്. അപ്പോൾ ദാ ഞാനിതൊന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ടെമ്പറേച്ചർ കണ്ടോ വൺ സെവൻറ്റി ഫൈവ് ആയി. അതുപോലെ എനിക്ക് ടൈം ഒന്ന് കൂട്ടി കൊടുക്കണം. വൺ മിനിറ്റ് എന്നുള്ളത് ഒരു ഫൈവ് ആക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ അപ്പ് ആരോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ചാക്കാം. ഇനി അതല്ല കുറക്കണമെന്നുണ്ടെങ്കിൽ നാലാക്കി സെറ്റ് ചെയ്യണം, നാല് മിനിറ്റ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡൗൺ ആരോ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മിനിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കൺട്രോൾസ്. ഇനി തൊട്ട് താഴെ വരുന്നത് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് വരുന്നതാണ് മെനു. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ സെറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അതായത് ടെമ്പറേച്ചറും ടൈമും ഓട്ടോമാറ്റിക്കായിട്ട് അത് സെറ്റായി നമുക്കത് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് മീല് പ്രിപ്പയർ ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. ഇനി അത് എന്തൊക്കെയാണ് ഓപ്ഷൻസ് എന്ന് നോക്കിയാലോ. ഫസ്റ്റ് ദാ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കാണുന്നില്ല, അത് അതാണ് ഫസ്റ്റ് സെലക്ട് ആയി കിടക്കുന്നത്. താഴെയുള്ള ഈ ഒരു ഓപ്ഷൻ അത് ഫ്രോസൺ ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടല്ലോ, ഫ്രോസൺ നമ്മൾ റെഡിമെയ്ഡൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്ന ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാക്കി എടുക്കാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടൈം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ കാണാൻ പറ്റും. കണ്ടോ, വൺ എയ്റ്റിയിൽ തേർട്ടി വൺ മിനിറ്റ്സ് ആണ് അതിന് വേണ്ട ടൈം. ഇനി നെക്സ്റ്റ് ഓപ്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള പൊട്ടറ്റോസ്, ഫ്രഷ് ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കില്ലേ, പൊട്ടറ്റോ അരിഞ്ഞ് നമ്മൾ ചോപ്പ് ചെയ്തിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ആക്കി എടുക്കില്ലേ, അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യാൻ ഇവിടെ പ്രസ് ചെയ്യല്ല വേണ്ടത്, മെനു തന്നെ നമ്മളൊന്ന് മാറ്റി സെലക്ട് ചെയ്യുക. കണ്ടോ, ഇവിടെ തന്നെ വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അടുത്ത ഓപ്ഷൻ സെലക്ട് ആയി. അതായത് ഫ്രഷ് പൊട്ടറ്റോസ് ബേക്ക് ചെയ്തെടുക്കാനുള്ളത് അല്ലെങ്കിൽ റെഡിയാക്കി എടുക്കുക, ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാക്കി എടുക്കാനുള്ള ഓപ്ഷൻ. അങ്ങനെ വരുമ്പോൾ വൺ എയ്റ്റിയിൽ തന്നെ ടെമ്പറേച്ചറിന് മാറ്റമില്ല, പക്ഷേ ടൈം മുപ്പത്തി എട്ട് മിനിറ്റാണ് കാണിക്കുന്നത്. അടുത്ത ഓപ്ഷൻ നോക്കാം, അത് ചിക്കൻ ആണ് കേട്ടോ. ഇത് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ചിക്കനാണ് അടുത്ത ഓപ്ഷൻ. അതിൻ്റെയും ടൈം കണ്ടോ, അതൊരു ഡിഫറൻസ് ഉണ്ട്. വൺ എയ്റ്റിയിൽ ഇരുപത്തേഴ് മിനിറ്റാണ് നമുക്ക് ചിക്കൻ ഇപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനോ ഗ്രിൽ ചെയ്യാനോ എല്ലാത്തിനും നമുക്ക് ഈ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അടുത്ത ഓപ്ഷൻ വരുന്നത് ഫിഷാണ്. ഫിഷ് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗമുണ്ട്. നമ്മൾ സാധാരണ പാനിലൊക്കെ വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓയിൽ വേണം അല്ലേ? അതൊന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് എയർ ഫ്രയറിൽ നല്ല ഈസി ആയിട്ട് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് റെഡിയായി കിട്ടും. അപ്പോൾ ദാ ടെമ്പറേച്ചർ അതിൽ മാറ്റമുണ്ട് കേട്ടോ, ഇരുന്നൂറ് ഡിഗ്രിയിലേക്ക് അത് മാറിയിട്ടുണ്ട്, ഇരുപത് മിനിറ്റ്. അടുത്ത option the baked items, bake ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഈ ഒരു ഓപ്ഷനിലാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. വൺ സിക്സ്റ്റിയിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് നമ്മളത് സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അത് ബൈ ഡിഫോൾട്ട് നമ്മൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, മെനുവിൽ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് പവർ ഒന്ന് ഓണാക്കി കൊടുത്താൽ മതിയാകും. അടുത്ത ഓപ്ഷൻ വരുന്നത് ബേക്കൺ. അതുപോലെ നമ്മൾ സ്റ്റീക്സ് ഒക്കെ ഉണ്ടല്ലോ, മീറ്റിൻ്റെ തന്നെ സ്റ്റീക്സ് ഒക്കെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് ഈ ഒരു ഓപ്ഷനിലാണ് കേട്ടോ. ഗ്രില്ല് ചെയ്തെടുക്കുന്ന ഈ ഒരു ഓപ്ഷനിൽ ഇരുന്നൂറ് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് തന്നെയാണ് അതും കാണിക്കുന്നത് കേട്ടോ. അടുത്തത് വെജീസ് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് വെജിറ്റബിൾസ്, ഇവിടെ മഷ്റൂമിൻ്റെ ആ ഒരു സിമ്പലാണ് കാണിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് വെജിറ്റബിൾസ് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് എയർ ഫ്രയറിൽ ഇത്. വൺ എയ്റ്റിയിൽ നമുക്ക് പതിനെട്ട് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള വെജിറ്റബിൾസ്, ബ്രക്കോളി, കോളിഫ്ലവർ, മഷ്റൂംസ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്കിതിൽ ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ ആണ്. അതായത് ഫ്രഷ് ആയിട്ടുള്ള ഒരു സാധനം നമുക്ക് ഉണക്കി സൂക്ഷിക്കാറുണ്ടല്ലോ, നമ്മൾ സൺഡ്രൈഡ് ആയിട്ടൊക്കെ ഉണക്കി സൂക്ഷിക്കാറില്ലേ, അതിന് പകരമായിട്ട് ഈ ഒരു ഓപ്ഷനിൽ ഇട്ടിട്ട് നമുക്ക് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മുന്തിരി, ഗ്രേപ്സൊക്കെ നമ്മൾ ഉണക്കി ഡ്രൈ റേസിൻസ് ആയിട്ടൊക്കെ എടുക്കാറില്ലേ, ഈ ഒരു ഓപ്ഷനിൽ ഇട്ടിട്ട് നമ്മളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ടൈം വരുന്നത് എയ്റ്റിയിൽ തേർട്ടി മിനിറ്റ്സ് ആണ്. ഇനി നമുക്ക് മാനുവലി സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാം. ചില സമയത്തൊക്കെ ഈ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രോസൺ ഈ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് ആവട്ടെ, ഫ്രഷ് ഫ്രഞ്ച് ഫ്രൈസ് ആവട്ടെ, ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറാറുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് കൈ പൊള്ളാതെ നോക്കിയാൽ മതി. എന്നിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അതിലേക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് റീസ്റ്റാർട്ട് ആയിക്കോളും. അപ്പോൾ നമുക്ക് ടൈം ആ സമയത്ത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ആ ടൈം കുറച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ മാനുവലി നമുക്കിതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ മെനുവിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ അറിയാത്തവർക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ ഇതിനു മുമ്പും എയർ ഫ്രയറിൻ്റെ വീഡിയോസ് ഇട്ടപ്പോൾ ഇതിൻ്റെ മെനുവും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായി പോയി എങ്കിലും അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് നമുക്ക് ഇവിടെ ഒരു സംഭവമുണ്ട്, ന്യൂട്രി യു ആപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബാർകോഡ് ഉണ്ട്. ഇതൊന്ന് സ്കാൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഫോണിൽ നിന്ന് സ്കാൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ആ ഒരു ലിങ്കൊക്കെ കിട്ടും. ഈ ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫൈവ് ഹൺഡ്രഡിന് എബോ അഞ്ഞൂറിൽ പരം റെസിപ്പീസ് തന്നെ നമുക്ക് ഈ ഒരു ആപ്പിൽ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ആപ്പ് നമ്മളുടെ ഈ ഒരു എയർ ഫ്രയറിൽ വൈഫൈ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു റെസിപ്പി നമ്മൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ആപ്പിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്ത് ഓൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് ഫോണിൽ എത്ര ടൈം എടുക്കും, അതുപോലെ അത് കറക്റ്റായിട്ട് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നോട്ടിഫിക്കേഷൻ ബീപ്പായിട്ടോ നമ്മൾ എങ്ങനെയാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് അതും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വളരെ ഈസി അല്ലേ? അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി ഉണ്ടെങ്കിൽ അത് നോക്കി ഡയറിയോ ബുക്കോ ഒന്നിൻ്റെ ആവശ്യമില്ല, നമ്മൾ ജസ്റ്റ് അത് കണക്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതിപ്പോൾ ഞാൻ റെസിപ്പി കാണിക്കുന്നില്ല, അങ്ങനെ ഒരു വീഡിയോ, അതായത് വൈഫൈ ആപ്പ് വഴിയിട്ട് വൈഫൈ ത്രൂ ആപ്പ് വഴി കണക്ട് ചെയ്ത് റെസിപ്പി ചെയ്യുന്നത് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ളത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. വളരെ ഈസിയാണ് അത് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെയുള്ള ഡൗട്ടാണ് പലരും ചോദിക്കുന്നത്, ഇതിൽ എന്തൊക്കെ തരത്തിലുള്ള പാത്രങ്ങളാണ് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത് ഗ്ലാസ് ടൈപ്പിലുള്ള പാത്രങ്ങളാണ് യൂസ് ചെയ്യുന്നത്. മാത്രമല്ല ക്വാളിറ്റിയിലുള്ള സ്റ്റീൽ വരെ നമുക്കിതിൽ യൂസ് ചെയ്യാം. പിന്നെ ലൈനർ ഞാൻ ഇതിനു മുമ്പും കാണിച്ചിട്ടുള്ള ഒന്ന് തന്നെയാണ്. ആദ്യം ഞാനിതൊന്ന് ഓഫ് ചെയ്തോട്ടെ. ഇതിലുപയോഗിക്കുന്ന ആ ഒരു പാത്രങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിൽ മെയിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു സിലിക്കൺ ട്രേ ആണ് കേട്ടോ. നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ഒരു സിലിക്കൺ ട്രേ. കാരണം ഇത് നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. ഉപയോഗിച്ചതിന് ശേഷം എടുത്ത് കഴുകി വീണ്ടും ഡ്രൈ ആക്കി എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ലൈനർ പാഷ്മെന്റ് പേപ്പർ ഡിസ്പോസിബിൾ ആണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എടുത്ത് കളയാവുന്നതാണ്. ഇതുപോലെ സെറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ നൂറെണ്ണം അമ്പതെണ്ണം അങ്ങനെയുള്ള പാക്കറ്റുകളായി, അധികം വിലയൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഓൺലൈനൊക്കെ പർച്ചേസ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ അത് വാങ്ങുന്നതിനുള്ള ലിങ്കൊക്കെ ഞാൻ എൻ്റെ പ്രോഡക്ട്സിൽ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് നോക്കിയിട്ട് വിലയൊക്കെ ഒന്ന് നോക്കിയിട്ട് അത് വാങ്ങുന്നതായിരിക്കും നല്ലത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്ലാസ് മെറ്റീരിയൽസ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റീൽ മെറ്റീരിയൽസും എല്ലാം നമുക്ക് എയർ ഫ്രയറിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു നോമ്പ് കാലത്ത് എനിക്ക് ഒരുപാട് ഉപകാരമുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ air fryer. അപ്പോൾ അതിൽ ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. ദാ ഇതുപോലെയുള്ള സവാളയൊക്കെ എന്നും നിത്യേന നമുക്ക് ആവശ്യമുള്ളതാണ്. നോമ്പ് തുറക്കാൻ സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വളരെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എയർ ഫ്രയറിലൊന്ന് ഡ്രൈ ആക്കി എടുക്കാനായിട്ടാണ് പോകുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ഓയിൽ സ്പ്രേ ആണ്. അപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിൽ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കാവുന്നതാണ് കേട്ടോ. ഞാൻ അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഞാൻ ടാഗ് ചെയ്തിട്ടേക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് മാനുവലി വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അല്ല ഡീഹൈഡ്രേഷനിൽ ഇട്ടിട്ട് അങ്ങനെയും സെറ്റ് ചെയ്യാം. ഞാനിത് മാനുവലി സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ടെമ്പറേച്ചറും ടൈമൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നോക്കാം. ഈ ഒരു പ്ലേറ്റിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സെറാമിക് പ്ലേറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് മെനു സെലക്ട് ചെയ്യാം. ഇതിൽ ഞാൻ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നത് വൺ സിക്സ്റ്റി ആണ് കേട്ടോ. ദാ വൺ സിക്സ്റ്റി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ടൈം വന്നിട്ട് ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റാണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അത് ബട്ടൺ ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ വേറെ നോട്ടിഫിക്കേഷനോ ഇൻഡിക്കേഷനോ ഒന്നുമില്ല. ആ ഒരു സൗണ്ട് വെച്ചിട്ടാണ് നമ്മളിത് വർക്കിംഗ് ആണോ എന്നുള്ളത് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ഡ്രോബാക്ക് ആയിട്ടൊന്നും പറയാനില്ല. അത് പക്ഷേ മനസ്സിലാക്കാനായിട്ട് വേറെ നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇത് നോക്കിക്കൊണ്ടിരിക്കണം എന്നൊന്നുമില്ല. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് ഓഫായി കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഈ ഒരു നോമ്പ് സമയത്ത് പ്രത്യേകിച്ചും ഗ്യാസിലൊക്കെ നമ്മൾ പാചകം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അടി കരിയാതെ നോക്കണം, എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ എയർ ഫ്രയറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് അതങ്ങനെ വെക്കുകയാണെങ്കിൽ ഇടയ്ക്ക് വന്നൊന്ന് എന്ന് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് നോക്കിയിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്തോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, അത്രമാത്രം ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫാകും. സാധനങ്ങൾക്കോ അല്ലെങ്കിൽ പാത്രങ്ങൾക്കോ ഒരു കേടും വരത്തുമില്ല. പിന്നെ ഓവനും എയർ ഫ്രയറും കമ്പയർ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസിന് നമുക്ക് ഏറ്റവും best air fryer തന്നെയാണ്. അതായത് ഒട്ടും ഓയിലില്ലാതെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് എയർ ഫ്രയറാണ് എപ്പോഴും നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ നട്ട്സൊക്കെ വറുത്തെടുക്കുക, അല്ലെങ്കിൽ ഫിഷ് ഗ്രില്ല് ചെയ്യുക, ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക, ഇതെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് ടൈം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. പക്ഷേ അത് ഓവനിൽ കുറച്ച് പരിമിതികളുണ്ട്. മെയിനായിട്ട് കുക്കിങ്ങും ബേക്കിങ്ങും ഒക്കെയാണ് നമ്മളതിൽ ചെയ്യാറുള്ളത്, പിന്നെ ചൂടാക്കാൻ വേണ്ടിയിട്ടും മാത്രം. പക്ഷേ air fryer അങ്ങനെയല്ല, ഒരു ഓൾറൗണ്ടർ തന്നെയാണ്. ഒരുവിധം എല്ലാം ഗ്യാസിൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് എയർ ഫ്രയറിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ air fryer സേഫായിട്ടുള്ള പ്രോഡക്ട്സൊക്കെ ഞാനൊന്ന് ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് വിലയൊക്കെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ നല്ല air fryer നോക്കിയിട്ടും ടാഗ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ അതൊന്ന് റെഫർ ചെയ്തിട്ട് വാങ്ങിയാൽ നന്നായിരിക്കും. ഡെയിലി യൂസിന് നമുക്ക് ഇതൊരെണ്ണം വീട്ടിലുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഉള്ളി ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് ഇതാ ഇപ്പോൾ ബാക്കി രണ്ട് മിനിറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്പൂൺ വെച്ചിട്ടൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് തുറന്ന് നോക്കാം ആയോ ഇല്ലയോ എന്നുള്ളത്. ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതായി എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്തിടാം. അല്ല ഒരു മിനിറ്റ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ നമുക്ക് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ അതൊന്ന് കുറച്ച് ഈ സമയത്ത് ഇടാം. അല്ല ഇനി സമയം കൂടുതലോ കുറവോ വേണമെന്നുണ്ടെങ്കിൽ അതും ഈ സമയത്ത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഓണോ ഓഫോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഓട്ടോമാറ്റിക്കായിട്ടായിട്ട് ടൈമും ഒക്കെ മാറി സെറ്റായിക്കോളും. പിന്നെ ഇത് ഇതിലേക്ക് കൈയിടുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു ഭാഗമൊക്കെ നല്ല ഹോട്ടായിരിക്കും, നല്ല ചൂടുണ്ടാവും. അപ്പോൾ കൈ പൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂളാണ് കേട്ടോ ഈ ഒരു സംഭവം. സിലിക്കൺ പോട്ട് ഹോൾഡറാണ്. നമുക്ക് ചൂടുള്ള വസ്തുക്കളൊക്കെ നമുക്ക് ഇത് ഓവനിൽ നിന്നായാലും ഫ്രയറിൽ നിന്നായാലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കൈയൊന്നും പൊള്ളാതെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതാ കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രോഡക്ട്സും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കറിക്കൊക്കെ ഉള്ളത് ഇത് തന്നെ ധാരാളമാണ്. ബിരിയാണിക്കാണെങ്കിലും നമുക്ക് ആ ടെമ്പറേച്ചർ ഒന്ന് കുറച്ച് വെച്ച് കുറച്ച് നേരവും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിപ്പോൾ സാധാരണ നമ്മൾ എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണ വേണം. അതുപോലെ നമ്മളും അവിടെ കൂടെ തന്നെ നിൽക്കണം, കരിഞ്ഞു പോകാതെയൊക്കെ നോക്കിയിട്ട്. അപ്പോൾ വളരെ ഈസിയാണ് air fryer യൂസ് ചെയ്യാനായിട്ട്. ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിതിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പുതുതായിട്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.